Full tie and dye Hakoba ഇതാ വന്നിരിക്കുന്നു. നല്ല പ്രീമിയം മെറ്റീരിയൽ കാംബ്രിക് കോട്ടണിലാണ്. അതിന് matching കാംബ്രിക് കോട്ടൺ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. Hakoba എല്ലാം കട്ട് വർക്ക് ഇല്ലാത്ത മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് വൈസ് അങ്ങനെ എടുക്കാം. ടോപ്പ് സെറ്റ് വൈസ് കമ്പൽസറി അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം കേട്ടോ. Hakoba വന്നിരിക്കുന്നത് എങ്ങനെ വരുന്നു? ബിഗ് വിഡ്ത്താണ് വരുന്നത്. Fifty two inch almost width വരുന്നുണ്ട്. വർക്ക് പോർഷനും കൂടെ ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് ടു ഫിഫ്റ്റി ആണ് വരിക. ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ്റി മുന്നൂറ് രൂപ. ഇതിൽ വരുന്നു the plain ഇത് അങ്ങനെ വരുന്നു. Plain means tie and dye പാറ്റേണിലുള്ള fabric തന്നെ, കട്ട് വർക്ക് ഇല്ല എന്ന് മാത്രം. നമുക്ക് ബോട്ടം ചെയ്യാനൊക്കെ ആയിട്ട് ഇത് പർച്ചേസ് ചെയ്യാം. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ ലാവൻഡറിൻ്റെയും വയലറ്റിൻ്റെയും കൂടെ ഒരു ഫ്യൂഷനായ കളേഴ്സാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ടൈ ആൻഡ് ഡൈ Hakoba ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ. അതിന് ചേരുന്ന matching bottom material ഇതാ കാംബ്രിക് കോട്ടണിൽ തന്നെ വന്നിരിക്കുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം നമുക്കൊരു വെറൈറ്റി സ്റ്റൈലിൽ ഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. ഇതെങ്ങനെ വരുന്നു. കോളർ നെക്കൊക്കെ വെച്ച് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വരുന്നൊരു ഡാർക്ക് ഒരു ബർഗണ്ടി കളറും അതിൻ്റെ ഒരു ലൈറ്റ് ചാർട്ട് കൂടെ കൂടിയ രീതിയിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. ലൈറ്റ് ആൻഡ് ഡാർക്ക് ടോണിൽ ഇങ്ങനെ ടൈ ആൻഡ് ഡൈ ചെയ്തിരിക്കുന്ന Hakoba three hundred rupees per metre. Matching bottom material ഇത് അങ്ങനെ വരുന്നു. One sixty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.